നമസ്കാരം. jayaram നായകനായി എത്തി ബോക്സ് ഓഫീസിൽ ജയറാമിന് ശക്തമായി തിരിച്ചുവരവ് നൽകിയ ചിത്രമായിരുന്നു kavadiyattam. അനിയൻ സംവിധാനം ചെയ്ത സിനിമയിൽ ജഗതി ശ്രീകുമാർ, സിദ്ദിഖ്, സുചിത്ര, സിന്ധുജ, കൽപ്പന എന്നിവരായിരുന്നു മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഇപ്പോഴും പലരുടെയും ഹിറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ച ചിത്രം കൂടിയാണിത്. ഇപ്പോഴിതാ ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംവിധായകൻ അനിയൻ പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. ഒരു രംഗത്തിന്റെ ചിത്രീകരണത്തിന്റെ ജയറാമിന്റെ ചവിട്ടുകൊണ്ട ഇന്ദ്രൻസ് ഇപ്പോഴും വേദന അനുഭവിക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അമ്പിളിച്ചേട്ടൻ ഇന്ദ്രൻസിന്റെ ചായക്കടയിൽ വന്നിരിക്കുന്ന സീനുണ്ട്. ആ സമയം jayaram ഓടി വരും. തൂക്കിയിട്ടിരുന്ന കുലയിൽ നിന്നും ഒരു പഴം എടുത്തു തിന്നും. ഇന്ദ്രൻസ് എന്തോ ചോദിക്കുമ്പോൾ jayaram ചവിട്ടുന്നതാണ് സീൻ. ഇന്ദ്രൻസ് അപ്പോൾ അഭിനയിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഫൈറ്റ് ചെയ്യുന്നതിൽ ഒരു ലെങ്ത് ഉണ്ട്. അതൊരു ഞൊടിയിടെ മാറിയാൽ പോലും പരുക്ക് പറ്റും. അങ്ങനെ പല ആർട്ടിസ്റ്റുകൾക്കും അടി കൊണ്ടിട്ടുണ്ട്. റിഹേഴ്സൽ എടുത്തിട്ടാണ് എടുക്കുന്നത്. പക്ഷെ അയാൾ അല്പം മാറിപ്പോയി. ജയറാമിന്റെ ചവിട്ട് കൊണ്ടു. ഇപ്പോഴും ഇന്ദ്രൻസ് വർഷാവർഷം ആയുർവേദ ചികിത്സ ചെയ്യുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെ നല്ല ചവിട്ട് തന്നെയാണ് കിട്ടിയത്. ജയറാമിന്റെ കാലിന് ഭയങ്കര നീളമാണ്. ഇന്ദ്രൻസ് പക്ഷെ അക്കാര്യം ആരോടും പറഞ്ഞിരുന്നില്ല. പിന്നീടാണ് പറയുന്നത്. ആ അടുത്ത അവാർഡ് കിട്ടിയപ്പോൾ ഞാൻ വിളിച്ചിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് ഇപ്പോഴും ആ വേദനയുണ്ടെന്ന് എന്നാണ് അനിയൻ പറയുന്നത്. ചിത്രത്തിലെ മറ്റൊരു പൊട്ടിച്ചിരിപ്പിച്ച രംഗമായിരുന്നു ജയറാമിന്റെ ഏറുകൊണ്ട് ജഗതി വീഴുന്നത്. പക്ഷേ താൻ ഈ രംഗം ചിത്രീകരിച്ചത് പേടിയോടെയായിരുന്നുവെന്നാണ് അനിയൻ പറയുന്നത്. ജഗതിയുടെ വീഴ്ചയായിരുന്നു ആ പേടിക്ക് കാരണം. jayaram കല്ലെടുത്തെറിയുമ്പോൾ അമ്പിളിച്ചേട്ടൻ വീഴുന്നതാണ് രംഗം. കുറച്ച് പൊക്കത്ത് നിന്നാണ് പറയുന്നത്. മരത്തിൽ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് വീഴുന്നത്. കൈവിടാൻ സമയം കിട്ടില്ല. നേരെ നിലത്ത് വന്ന് നെഞ്ചടിച്ച് വീഴണം. നിലത്ത് മെത്തയിടാം, ഷോർട്ട് കട്ട് ചെയ്ത് ഇടാമെന്ന് ഞാൻ പറഞ്ഞു. പുള്ളി സമ്മതിച്ചില്ല. റിബ്സിന് എന്തെങ്കിലും പരിക്ക് പറ്റിയാലോ എന്ന് ഞാൻ ഭയന്നു. ഒന്നുമില്ല അനിയ എന്ന് പറഞ്ഞ് അദ്ദേഹം ചെയ്തു. വൈക്കോൽ നിലത്തിടാമെന്ന് പറഞ്ഞു. അതും സമ്മതിച്ചില്ല. അങ്ങനെയാണ് ഒരു സുരക്ഷയുമില്ലാതെ വീഴുന്നത്. പേടിയുണ്ടായിരുന്നു. എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളെയല്ലേ കുറ്റം പറയുക എന്നാണ് അനിയൻ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് kavadiyattam പുറത്തിറങ്ങുന്നത്. പട്ടാളത്തിൽ നിന്നും മാനസിക രോഗമാണെന്ന് കള്ളം പറഞ്ഞ് ഒളിച്ചോടിയ ഉണ്ണി എന്ന കഥാപാത്രമാണ് jayaram അഭിനയിച്ചത്. അയൽക്കാരനായ പോലീസുകാരനായ സിദ്ദീഖും എത്തി. ഉണ്ണിയുടെ കൂട്ടുകാരന്റെ വേഷത്തിലായിരുന്നു ജഗതി എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു ജയറാമും പാർവതിയും തമ്മിലുള്ള വിവാഹം. മകൾ മാളവിക മോഡലിംഗ് രംഗത്ത് സജീവമാണ്. കഴിഞ്ഞ മെയ്യിലായിരുന്നു മകളുടെ വിവാഹം. മകൻ കാളിദാസ് ജയറാമിന്റെ കല്യാണം കഴിഞ്ഞ വർഷം അവസാനം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്നു. വിവാഹ റിസപ്ഷനു ശേഷം താരകുടുംബം ഒരുമിച്ച് ഫിൻലാൻഡിലേക്ക് യാത്ര പോയിരുന്നു. കാളിദാസിനും തരിണിക്കുമൊപ്പം ഹണിമൂൺ യാത്രയിൽ കുടുംബം ഒന്നാകെ ഉണ്ടായിരുന്നു. ചിത്രങ്ങളിൽ jayaram, Parvathi, Malavika, ഭർത്താവ് നവനീത് എന്നിവരും ഉണ്ടായിരുന്നു. കുടുംബം പങ്കുവച്ച ഈ ചിത്രങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിൽ വൈറലായിരുന്നു.